എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ് എനിക്ക് എല്ലാ കാര്യങ്ങളും ന്യായീകരിക്കാൻ പറ്റില്ല, തെറ്റ് തന്നെയാണ്.
അതെ അതെ അതെ.
ഞാൻ വന്ന് പറയാതെ തന്നെ വേറെ ഞാനുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ പ്രതികരിച്ച ആൾക്കാരോട് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? അപ്പൊ എനിക്കിപ്പോൾ കൺഫ്യൂഷനാണ്, എന്നെ ചതിച്ചത് ആരാണ്? ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തൊരു തീരുമാനം അത് തെറ്റെന്ന് തോന്നിയപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് പോയ ഒരാളാണ് ഞാൻ.
ആ മനസ്സി
ഞാൻ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ സങ്കടം പറയുമ്പോൾ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നതും വേദനിക്കപ്പെടുന്നതും നമ്മൾ തന്നെയാണെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലാത്തടത്ത് പറയരുത്. എനിക്ക് ഫാമിലിക്ക് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സാധാരണ ഒരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരു സാധാരണ ഒരു വ്യക്തിയാണ്.
അതെ ആ മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം ജെന്യുവൻ ആയിട്ടുള്ള രീതിയിലല്ല വോട്ടിംഗ് നടക്കുന്നതെന്ന് മനസ്സിലായി. ഒരിക്കൽ പോലും എൻ്റെ പേര് അതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഓരോ എവിക്ഷന് പോയി നിൽക്കുമ്പോഴും എനിക്ക് തോന്നുന്നു അവിടെ ഏറ്റവും കൂടുതൽ എവിക്ഷനിൽ കുറവ് വന്നിട്ടുള്ള ഒരാൾ ഞാൻ തന്നെയായിരിക്കും.
ആ
അഖിൽ ചേട്ടൻ ഇതുവരെ ഞാൻ പറഞ്ഞതിനൊരു വ്യക്തത പുതിയ അദ്ദേഹം തന്നെ, അദ്ദേഹവും ആൽബി ചേട്ടൻ്റെ ഭാര്യയെയും ആൽബി ചേട്ടൻ ആൽബി എന്ന് പറഞ്ഞ വ്യക്തിയുടെ അമ്മയെയും തന്നെയാണ് പറയുന്നത്.
ഇതുവരെയുമില്ല.
അപ്പൊ അഖിൽ മാരാർ പിന്നെ ഈ കിടന്ന് ഇത് കാണിക്കുന്നതിൽ എന്താണെന്ന് എനിക്കറിയില്ല.
ഏറെ പ്രിയപ്പെട്ടവർക്ക് സുസ്വാഗതം. ഏറ്റവും പ്രിയപ്പെട്ടവരോടൊപ്പം കാര്യം പറഞ്ഞിരിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ ഈ സീസൺ bigg boss കണ്ടപ്പോൾ മുതൽ ഈ പറഞ്ഞ പോലെ ഒരാളെ പരിചയപ്പെടണം, കുറച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയണം, ഇതിനകത്തെ ഉള്ളുകളികൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയാവുന്നത് തന്നെയാണോ അവർക്കറിയാവുന്നതെന്നറിയണം. അപ്പോൾ ഇന്ന് ഏറെ പ്രിയപ്പെട്ട ഒരാളെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാണ്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആലോചിക്കായിരുന്നു, ഇവരൊക്കെ കാത്തിരിക്കുകയായിരിക്കും, നമ്മൾ രണ്ടും കൂടി ഇരുന്ന് സംസാരിക്കുന്നു.
ആ
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം, നമ്മളതിൽ നിന്ന് വന്നതാണ്. മോളാണെങ്കിൽ ഇപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. പ്രതീക്ഷിക്കാത്തൊരു ഏരിയ വെച്ചിട്ടാണ് നമ്മൾ മടങ്ങി വരവ്. നമ്മൾ തീരെ പ്രതീക്ഷയില്ല. അതെനിക്ക് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, എന്താണ് ഏതാണ് അവസ്ഥ എന്നൊക്കെ. നമുക്ക് അതിൽ തന്നെ തുടങ്ങാം. എന്താ ഇത്ര പെട്ടെന്ന് അങ്ങനെ ഔട്ടായി പോയേ?
എനിക്കറിയില്ല. കാരണം ഞാൻ എവിക്റ്റായി എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാർഡ് എടുക്കുമ്പോൾ തന്നെ എല്ലാവരും കുറേ ആൾക്കാർ ട്രോള് ട്രോളായിട്ട് പറഞ്ഞ് അല്ലാണ്ട് പറഞ്ഞിട്ട് ഞാൻ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഷോക്കായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ,
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരും ഇപ്പം എൻ്റെ ഓപ്പോസിറ്റ് ആ അതെനിക്ക് നമുക്കറിയില്ലല്ലോ.
പ്രേക്ഷകരും പ്രതീക്ഷയില്ലാന്ന് തോന്നുന്നു. ആ ഞാൻ പ്രേക്ഷകനായിട്ടാണല്ലോ കാണുന്നേ.
പക്ഷെ ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഈ ഒപ്പീനിയനാണ് പ്രേക്ഷകർക്ക് ഉള്ളതെന്ന് ഞാൻ അറിയണേ. അപ്പം നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ചു നമ്മുടെ കൂടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ കണ്ടസ്റ്റൻസിന് പോലും നമ്മളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ആ അതറിയുന്നില്ലല്ലോ. അതെ അതെ.
അപ്പം നമ്മളിങ്ങനെ ഇപ്പം അടുത്ത് ഇതിലേറ്റവും അലസനായിട്ടുള്ള ആൾ അടുത്ത് പോകും, നമ്മളിങ്ങനെ ഒരു ഡിസ്കഷൻ വരുമല്ലോ. അപ്പോൾ ഒരിക്കൽ പോലും എൻ്റെ പേര് അതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓരോ എവിക്ഷന് പോയി നിൽക്കുമ്പോഴും എനിക്ക് തോന്നുന്നു അവിടെ ഏറ്റവും കൂടുതൽ എവിക്ഷനിൽ കുറവ് വന്നിട്ടുള്ള ഒരാൾ ഞാൻ തന്നെയായിരിക്കും.
ആ
അത് ആരും എന്നെ ശ്രദ്ധിക്കാതെ പോയത് കൊണ്ടല്ല, എവിക്റ്റ് ചെയ്യാൻ ഞാനായിട്ടൊരു കാരണം ഉണ്ടാക്കിയിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ജസ്റ്റർ ഉൾപ്പെടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ഔട്ടാകില്ല എന്നൊരു ചിന്ത ആ നമ്മുടെ വളരെ കൃത്യമായിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ്. ആ എനിക്ക് എനിക്കുണ്ടായിരുന്നു കുറേ ആൾക്കാർ.
നമ്മൾ മറ്റുള്ളവർ ആ പിന്നെന്താ പിന്നെ എന്താണ് പറ്റി? ഇപ്പം നമ്മൾ പുറത്തിറങ്ങി നിന്ന് നോക്കുമ്പോൾ, ഞാൻ ഇടയ്ക്ക് ഏതോ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ മോള് തന്നെ പറയുന്നുണ്ട്, ഞാൻ പിന്നെ പറയാം ഞാൻ പിന്നെ പറയാം. അത് പറയൂ, എന്തായിരുന്നു, എന്താ നമുക്കന്ന് തോന്നിയത്, എന്തുകൊണ്ട് നമ്മൾ ഔട്ടായി?
എനിക്ക് അതാ ഞാൻ പറയാം, എനിക്കറിയില്ല. കാരണം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ആക്ച്വലി കുറേ ആൾക്കാർ പറയുന്നത് അവിടെ വരുന്നതിന് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടല്ലോ. അപ്പം ഞാൻ ഫെയിം എന്നൊരു ഇത് മാത്രം വെച്ചിട്ട് പോയ ഒരാളല്ല.
ആ ആ
എനിക്ക് അവിടെ പോവാൻ ആ പ്ലാറ്റ്ഫോമിന് അത്രമാത്രം ഇമ്പോർട്ടൻറ്റ് കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കത് ഭയങ്കര എൻ്റെ ആവശ്യമായിരുന്നു അവിടെ പോയി.
അതെ അതെ,
കാരണം സീസൺ ടൂവിൽ എനിക്ക് ഇതേപോലൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
അന്ന് ചെയ്യാൻ പറ്റി, നിർഭാഗ്യവശാൽ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഇപ്പോഴാണ് അതിൻ്റെ ഒരു അവസരം കിട്ടിയത്. അപ്പോൾ കിട്ടുന്ന അവസരം മാക്സിമം ഉപയോഗിക്കണമെന്ന് വെച്ച് അവിടെ പോയി എന്നെ കൊണ്ടാവും വിധം, ഇപ്പം എല്ലാത്തിലും നൂറ് ആ എന്നെ കൊണ്ടാവും വിധം
അല്ല, നന്നായിട്ട് കളിച്ചു, വളരെ നന്നായിട്ട് കളിച്ചു. ഏഷ്യാനെറ്റിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സീരിയൽ, സാന്ത്വനം പോലൊരു സീരിയലിലെ മികച്ച വില്ലത്തിയുടെ വേഷത്തിനുള്ള അവാർഡൊക്കെ കിട്ടിയ ഏഷ്യാനെറ്റിനേറെ പ്രിയപ്പെട്ട കണ്ടസ്റ്റൻസിലൊരാളായിരുന്നു മോള്. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ഒരു സംരക്ഷണമൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ പ്രേക്ഷകന് തോന്നും, ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാർ ആ അങ്ങനെ ഉണ്ടാകും.
ഞാനും വിചാരിച്ചു.
പക്ഷേ നിർദാക്ഷിണ്യപരമായിട്ടാണ് അത് ഏഷ്യാനെറ്റ് ഭയങ്കര നിഷ്പക്ഷമായിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ. നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഏഷ്യാനെറ്റിൽ നിന്ന് തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ ഏഷ്യാനെറ്റ് കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടാവും എന്നൊക്കെ നമ്മൾ ചുമ്മാ വിചാരിക്കുമല്ലോ. അത് വേദനിപ്പിച്ചോ?
വേദനിപ്പിച്ചു എന്ന് ചോദിച്ചാൽ ആ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ ആ ഷോവിൻ്റെ ഡയറക്ടറൊക്കെ എന്നെ വിളിച്ചിട്ട് സംസാരിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൺസേൺ ഉള്ള ഏറ്റവും ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അപ്സര.
അതെ
ഇവിടെ ഇപ്പോൾ ടാസ്ക് തന്നാൽ അത് മനസ്സിലാക്കി ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്.
അതെ അതെ അതെ
അത് ഭയങ്കര രസകരമായി ചെയ്യുന്ന ഒരാളാണ്, എൻ്റർടൈനർ ആയിരുന്നു, നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ടോപ്പ് ഫൈവിൽ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരാളായിരുന്നു. അപ്പോൾ എനിക്കൊരു ഓക്കെ ഫൈൻ, അപ്പോൾ അവർക്ക് അപ്പം ജനങ്ങളുടെ പിന്തുണ ഇല്ലാത്തത് കൊണ്ടായിരിക്കും.
മതിപ്പുണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പം ആൾക്കാർ എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അപ്സര, അപ്സര ടോപ്പ് ഫൈവിൽ വരണമെന്നാണ് ആഗ്രഹം, പിന്നെ എന്ത് പറ്റി?
ആ
അപ്പോൾ എനിക്കിപ്പോൾ കൺഫ്യൂഷനാണ്, എന്നെ ചതിച്ചത് ആരാണ്, എനിക്കറിയില്ല.
ആ എനിക്ക് തോന്നുന്നത് പിന്നെ ഞാനത് അത്രയും മാത്രം കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്തത് കൊണ്ട് തോന്നിയതാണെന്ന് തോന്നുന്നു. അപ്സരയ്ക്ക് ആക്രമണം അതിനകത്തെ കണ്ടസ്റ്റൻസിൽ നിന്ന് വലിയതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കുറവായിരുന്നു.
ഇല്ല, ആ കുറവായിരുന്നു.
പ്രേക്ഷകരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ നിന്ന് കുറച്ച് ഒപ്പണൻസ് വന്ന് ചാടി അല്ലേ? അത് സ്വാഭാവികമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുമല്ലോ. ഇപ്പോൾ എന്നെക്കുറിച്ച് ഞാനൊരു പൊതുവായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എന്നെക്കുറിച്ച് എന്നെ അറിയാവുന്ന ഒരാൾ, എന്നെ അറിയാമെന്ന് അവകാശപ്പെടുന്ന ഒരാൾ വന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രേക്ഷകർ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നോവിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, പക്ഷെ അത് ബാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കറിയില്ല, ഞാൻ പറയാം, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല ചേട്ടാ. പക്ഷെ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇപ്പം കഴിഞ്ഞതിനെ ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും അറിയാത്ത ഒരാളാണ് ഞാൻ. അവിടെ ഞാൻ എൻ്റെ നൂറ് ശതമാനം കൊടുത്ത് നിൽക്കുന്ന ഒരാളാണ്.
നിൽക്കുമ്പോൾ
അപ്പോൾ എന്നെ പറ്റി ഞാൻ വന്ന് പറയാതെ തന്നെ വേറെ ഞാനുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ പ്രതികരിച്ച ആൾക്കാരോട് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? കാരണം എൻ്റെ ഒരു തെറ്റുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വീണൊരു വാർത്ത ഒരു ഒരു രീതി കൊണ്ടോ, അല്ലെങ്കിൽ ആക്ഷൻ കൊണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരോടത്തുള്ളൊരു എന്താ പറയുക പ്രവൃത്തി കൊണ്ടോ ആണ് എനിക്കിത് പറ്റിയതെങ്കിൽ എനിക്ക് ആ ഓക്കെ എൻ്റെ തെറ്റ് കൊണ്ടല്ലേന്ന്.
അല്ലെ നമ്മളൊരു ആക്ഷൻ കൊണ്ടോ
ഇത് എൻ്റെ തെറ്റ് കൊണ്ടല്ലാതെ എൻ്റെ ഒപ്പമുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഞാൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്ത് ഞാനില്ലാത്ത എൻ്റെ വേറെ ലെവലിൽ കൊണ്ടുപോയി അതിൻ്റെ പേരിൽ എനിക്ക് വോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുക, എന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തേജോവധം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ എന്താ പറയുക, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി.
നമ്മളെ കുറ്റപ്പെടുത്ത് അത് വേറൊരു ലെവലിൽ കൊണ്ടുപോയി. നമ്മളിപ്പോൾ ഇതിന് മുമ്പത്തെ സീസണിലൊക്കെ ഈ സൈബർ അറ്റാക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞ് നമ്മളും ഒക്കെ സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ കുടുംബമായിരുന്നൊരിടത്തു നിന്ന് നമുക്കങ്ങനെ ഒരു സൈബർ അറ്റാക്കിനേക്കാൾ വലിയൊരു ഒരു ഇത് വരുമ്പോൾ സത്യത്തിലൊന്ന് തകർന്നു.
ഞാൻ സത്യം പറഞ്ഞത് ഈ വീണ്ടും ഞാൻ ചർച്ച ചെയ്യണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ്.
കുടിക്കൂ, ഞാൻ വന്നപ്പോഴേ ഓർഡർ ചെയ്തതാണ്. ഒരു ചൂട് ചായ ഈ കൂട്ടത്തിൽ കൂടെ നല്ലതായിരിക്കുമല്ലോ.
കുടിച്ച്
പറയണം. Thank you.
Thank you. ഞാൻ ആക്ച്വലി ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വർഷങ്ങൾ കുറേയായി.
ആ, അതായത് ഇദ്ദേഹം ഇതിന് മുമ്പത്തെ ആ ഭർത്താവ്
നമ്മൾ ആ കാരണം ആ നം ഞാൻ പിന്നെ ഇത് ഡിസ്കസ് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ച് വന്നു. കാരണം നമ്മളിത് പറയും തോറും നമ്മൾ ഇപ്പം എനിക്ക് മറ്റാരേക്കാൾ കൂടുതൽ ആ നമ്മൾ മലനേട് തുപ്പുന്നതല്ല കേട്ടോ.
നമ്മൾ മലർന്ന് കിടന്ന് തുപ്പുന്ന പോലെയാണ് അല്ലേ?
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാനൊരു കാര്യം, ഇപ്പം എനിക്കൊരു തല്ല് കിട്ടിയെന്ന് വെച്ചോ, തല്ലിട്ടാ ഞാൻ എന്നെ തല്ലി എന്ന് പറയുമ്പോൾ ഒരാളെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ നിന്നാൽ നമുക്ക് ഓക്കെ, എനിക്ക് ചോദിക്കാൻ ഒരാളുണ്ട്.
ആ
ഇത് നമ്മൾ അടി കിട്ടിയതും നമ്മളാണ്, എല്ലാം അനുഭവിച്ചത് നമ്മളാണ്.
അതെ അതെ
വീണ്ടും അത് പറയുമ്പോൾ, നമ്മുടെ സങ്കടം പറയുമ്പോൾ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നതും വേദനിക്കപ്പെടുന്നതും നമ്മൾ തന്നെയാണെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലാത്തടത്ത് പറയരുത്.
അതെ അതെ
കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
ഓ
അപ്പോൾ കരയുമ്പോൾ പോലും അത് അഭിനയമാണ്, നമ്മൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അഭിനയിക്കുന്നതാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമ്മൾ നമ്മുടെ കണ്ണീരിന് വാല്യൂ തരുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രമേ കരയാവൂ.
ആ നമ്മൾ പുറത്തിറങ്ങി ഇതറിഞ്ഞതിന് ശേഷം പുള്ളിയെ വിളിച്ചിട്ട് സംസാരിച്ചോ?
അതുകൊണ്ട്
അതെന്താ സംസാരിക്കാത്തത്?
ഇല്ല, ഞാൻ ചേട്ടാ വർഷങ്ങൾക്ക് മുമ്പ് അത് ഞാൻ അവസാനിച്ചൊരു മാറ്ററാണ്.
അവസാനിച്ചതാണ്. ആ
ഇപ്പോഴും ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പോഴും അത് ഡിസ്കസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചൊരു കാര്യം. പക്ഷേ എന്നാലിപ്പോൾ ചോദിച്ചുകൊണ്ട് മാത്രം വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തൊരു തീരുമാനം അത് തെറ്റെന്ന് തോന്നിയപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് പോയ ഒരാളാണ് ഞാൻ.
ആ
പിന്നെ ഭാവിയിൽ അതൊരിക്കലും അതിനെക്കുറിച്ച് വർഷങ്ങളായി അത് വേണ്ടാന്ന് വെച്ചിട്ടും പിന്നെ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കേണ്ടി വരരുതെന്ന് വിചാരിച്ച് നടന്നൊരു വ്യക്തിയാണ് ഞാൻ. വർഷങ്ങൾക്ക് ശേഷം ഒരു പ്ലാറ്റ്ഫോമിൽ പറയേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേര് പറയരുത്, കാരണം അദ്ദേഹം വേറൊരു വ്യക്തിയാണ്. ഞാൻ ഇത്രയും വർഷം ആ ഇത്രയും വർഷം പറയാത്തൊരു കാര്യം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് പേര് പറയുകയോ ഒന്നും ചെയ്യാതിരുന്നിട്ട് എന്നെ പോലെ അനുഭവിക്കുന്ന കുറേ കുട്ടികളെ എനിക്കറിയാം.
പറഞ്ഞില്ല. ആ
ഇപ്പം എന്നെക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങൾ ഈ ഒരു എന്താ പറയുക സോഷ്യൽ ഇതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ
അപ്പം ചേട്ടൻ എനിക്ക് നന്നായിട്ടറിയാം എത്ര ആൾക്കാർ ഇത് തുറന്നു പറയുന്നുണ്ട്.
അതെ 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 അതെ
പറയാൻ പറ്റില്ല. നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന എത്രയോ സ്ത്രീകൾ, എന്നെക്കാളും പ്രായമുള്ള എത്രയോ ചേച്ചിമാർ, നമ്മളെ എൻ്റെ ലൈഫിൽ ഇതുണ്ട്, പക്ഷേ എനിക്കിത് പറയാൻ പറ്റില്ല, ഞാൻ എങ്ങനെ പറയും, ഞാനിത് പറയുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആയതാണ്, നിങ്ങളൊക്കെ ഇതേ സംഭവിക്കുള്ളൂ എന്ന് മുൻവിധിയായിട്ട് വയ്ക്കുന്ന കുറേ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്കിത് പറയാൻ പറ്റില്ല.
കറക്റ്റ് കറക്റ്റ്. അതെ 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 അതെ.
അങ്ങനെ അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. ഞാൻ അവരോട് മാത്രം, ഞാനും ഇപ്പം ഞാൻ അത്യാവശ്യം എന്നെ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ അറിയുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഞാൻ എൻ്റെ ലൈഫിലും ഞാനിത് അനുഭവിച്ചിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. എനിക്കിത്ര പ്രായമുണ്ട്, ഈ പ്രായത്തിലാണ് ഞാനിത് അനുഭവിച്ചത്.
എത്ര പ്രായമുണ്ട്?
എനിക്കിപ്പോൾ ഇരുപത്തേഴ്, ഞാൻ അനുഭവിക്കുമ്പോൾ എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു.
ഏ,
ഈ ഇരുപത്തൊന്ന് വയസ്സിലാണ് ഞാനിത് ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ പറയുന്ന പോലെ ഞാൻ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനത് ചെയ്തില്ല.
മനസ്സിലായി.
അപ്പം നിങ്ങളത് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ തകർന്നു പോവരുത്, നമ്മളത് മുന്നോട്ട് വരണം, നമുക്ക് ഇനി ലൈഫ് ഉണ്ടാവും.
കറക്റ്റ്.
ആ ഒരു മെസ്സേജ് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ദയവായിട്ട് ഈ പറഞ്ഞ പോലെ എനിക്കും അതിനകത്തേക്ക് കൂട്ടിച്ചേർക്കേണ്ടതാണ്. അപ്സര ഭയങ്കര ലോജിക്കലായിട്ട് ജെന്യുവിനായിട്ടാണ് അത് സംസാരിക്കുന്നത്. നമ്മൾ അവസാനിപ്പിച്ചൊരു വിഷയത്തിനെ പിന്നെയും ഈ ഇവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള സംഗതിയിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ല. ഞാൻ തേർഡ് പേഴ്സണാണ്. പക്ഷേ നമ്മൾ പ്രേക്ഷകർ, ഞാനും നിങ്ങളും ഒക്കെ പ്രേക്ഷകരാണ്.
ഒരാളുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്തേക്ക് ഒരു വലിയ ട്രോള് അല്ലെങ്കിൽ വലിയൊരു ചർച്ചയൊന്നും സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് ഹെൽത്തി അല്ല. ഇപ്പം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നാലും നമുക്കത് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ തന്നെയേ ഉള്ളൂ. ശരി, അവിടെ നമ്മൾ പതിയെ ഇപ്പുറത്തേക്ക് പിന്നെയും ഗെയിമിൻ്റെ കാര്യത്തിലേക്ക് വരുന്നു. നമ്മൾ വളരെ മനോഹരമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫൈനൽ ഫൈവിലേക്ക് വരും എന്ന് ഉറപ്പിച്ചിരുന്നൊരു കണ്ടസ്റ്റൻ്റാണ് പ്രേക്ഷകർ പറയുന്നത്. അപ്പോഴാണ് ഈ പുറത്തു നിന്നുള്ള അറ്റാക്ക്മെൻറ്റ് അറ്റാക്ക് വരുന്നത്, അകത്ത് നിന്നുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ കാര്യങ്ങൾ വരുന്നത്, അർജുനുമായിട്ടുള്ളൊരു കൂടുതൽ പിന്നെ വളരെ വളരെ മനോഹരമായൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബന്ധം അവിടെ ആവിഷ്കരിക്കപ്പെട്ട് വരുന്നത്, പിന്നെ വീട്ടുകാർ വരുന്നത്, വീട്ടിൽ നിന്നുള്ളവർ പുറത്തു നിന്നുള്ളവരകത്ത് വന്നപ്പോൾ അപ്പം ശരിക്കും പുറത്തൊരവസ്ഥ എങ്ങനെയാണ് തോന്നിയത്?
ആക്ച്വലി എല്ലാ വീട്ടുകാർ വരുമ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നു, അവിടെ bigg boss അനൗൺസ് ചെയ്യുമല്ലോ പുറത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പാടില്ലെന്ന്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു എൻ്റെ ഫാമിലി വന്നപ്പോഴായിരിക്കും അങ്ങനെ ഒരു കാര്യം അനൗൺസ് ചെയ്യാത്തത്. എനിക്കറിയില്ല ഇവരെന്തിനാ വന്നേ.
ഇവരൊന്നും പറഞ്ഞില്ല. നമ്മൾ പ്രതീക്ഷിച്ചു ഒരു ഹിന്റെങ്കിലും കിട്ടുമെന്ന്.
ആ കാരണം വൈൽഡ് കാർഡ് വന്നപ്പോൾ എല്ലാവരും മാറിയിരുന്നിട്ട് ചോദിക്കണ്ടായിരുന്നു എന്താണ് പുറത്തതെന്നൊക്കെ.
അതെ അതെ അതെ
ഈ ചോദിച്ച ആൾക്കാർ പറഞ്ഞിട്ട് എനിക്കൊരു ഐഡിയ കിട്ടി, അപ്സരയ്ക്ക് പോസിറ്റീവാണ്, അപ്സര എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് ആണെന്നൊക്കെ. ഞാൻ നേരിട്ട് ചോദിച്ചില്ല, പക്ഷെ ചോദിച്ച ആൾക്കാർ പറയുമല്ലോ.
അതെ അതെ,
നമ്മളെ കൂടെയുള്ള സഹ മത്സരാർത്ഥികൾ ചോദിച്ചിട്ടൊക്കെ ഇടയ്ക്കൊക്കെ എനിക്ക് കിട്ടി കേട്ടോ, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കൃത്യമായിട്ട് ഒരു എന്തെങ്കിലും തരും എന്ന് വിചാരിച്ചു.
ഒരു ഒരു പിക്ചർ കിട്ടും.
പക്ഷേ ആൽബി എൻ്റെ ഹസ്ബൻഡ്, അമ്മ അങ്ങനെ പറയുന്ന ഒരാളല്ല, അമ്മയ്ക്ക് ചിലപ്പോൾ പറയാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ആൽബി ചേട്ടനെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചു. എനിക്ക് അങ്ങനെ ഒരു ധാരണയൊന്നും അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. അവർ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ഒരു വ്യക്തിയെ പോലെ എന്നെ കണ്ടു, കുറച്ച് നല്ല സമയം സ്പെൻഡ് ചെയ്യൂ, തിരിച്ചു പോയി, അത്രേ ഉള്ളൂ.
പക്ഷെ ആൽബിയുടെ ഇൻട്രോ ഒക്കെ സൂപ്പർ ആയിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഇൻട്രോ ആയിട്ടൊക്കെ.
ആ ഞാനും ആക്ച്വലി എന്നത് ഭയങ്കര വിഷമ. ഇപ്പൊ കുറേ ആൾക്കാർ പറയുന്നുണ്ട് രണ്ടാഴ്ച അപ്സര ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇത് ഇപ്പം ഇക്കൊക്കെ അറിയാം, നമുക്ക് പുറത്തുള്ള ഒരാൾക്ക് അറിയില്ല. കാരണം നമ്മൾ അവിടെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ആക്ച്വലി ഞാൻ എനിക്ക് രണ്ടാഴ്ച അവിടെ ഒരു നമുക്ക് ഡ്രസ്സ് പോലും അവരാ തീരുമാനിക്കുന്നത് നമ്മൾ ഏതിടണം, എത്ര ഡ്രസ്സ് വരണം എന്നൊക്കെ.
അതെ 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 അതെ, കറക്റ്റ്.
അപ്പം ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാം കറക്റ്റ് സെറ്റ് ചെയ്ത് വീട്ടുകാരെല്ലാം പറഞ്ഞ് അറേഞ്ച് ചെയ്തിട്ട് പോയ ഒരാളാണ്. അപ്പം ആദ്യത്തെ ഈ എനിക്ക് ഞാൻ ഡൗൺ, ഞാൻ ക്യാപ്റ്റനൊക്കെ ആയി ഭയങ്കരമായിട്ട് നിന്ന ആൾക്കാരുടേതൊക്കെ ഒരു കിട്ടി നിൽക്കുന്ന സമയത്ത് പിറ്റേ ആഴ്ച ഈ ഒരു ബെല്ല് കേട്ടുമ്പോൾ നമ്മളെല്ലാവരും ഓടുക. ഓടി സ്റ്റോർ റൂം തുറക്കുമ്പോൾ എല്ലാവർക്കും ഡ്രസ്സുണ്ട്, കൂടെയുള്ള എല്ലാവർക്കും ഡ്രസ്സ്. എൻ്റെ പേരെഴുതി ഒരു ഒന്നും വന്നിട്ടില്ല.
ആ
അപ്പം എനിക്ക് അയ്യോ ഇതെന്ത് പറ്റി, എനിക്ക് മാത്രം ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചു.
ആ ആ
അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. ഇപ്പം വാങ്ങാതെ അതിൻ്റെ ആവശ്യമില്ല.
മനസ്സിലായി, അതിൻ്റെ ഒരു ആവശ്യമില്ല,
ഇപ്പം വാങ്ങാൻ പുറത്ത് ഹസ്ബൻഡുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എന്ത് പറ്റും? പിറ്റേ ആഴ്ച നോക്കുമ്പോഴും ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ച രണ്ട് ഡ്രസ്സുകളും ആ അപ്പം എന്താന്ന് എനിക്കറിയില്ല.
ഡ്രസ്സ് തന്നെ തിരികെ വരുന്നു.
മൂന്നാമത്തെ ആഴ്ച ഇത് തന്നെ സംഭവിക്കുകയാണ്. അത് എന്നെ ഭയങ്കരമായിട്ട് ബാധിച്ചു. കാരണം എനിക്ക് എനിക്ക് ഫാമിലിക്ക് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ.
ആ
ഞാൻ സാധാരണ ഒരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരു സാധാരണ ഒരു വ്യക്തിയാണ്, നന്ദിയോട്.
അതെ, ആ മനസ്സിലായി മനസ്സിലായി. പാലോട് നന്ദിയോട്. ആ
അപ്പം ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ അമ്മ അങ്ങനെ ഭയങ്കര ഇമ്പോ ആ
നമ്മുടെ ഒരു നാട്ടിൻപുറം, നമ്മുടെ അമ്പലം, നമ്മുടെ കൂട്ടുകാരെയൊക്കെ ആയിട്ട്.
എനിക്ക് ഭയ- അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായി പോയി ചേട്ടാ. കാരണം ഇനി എന്തെങ്കിലും പറ്റിയോ? സത്യം പറഞ്ഞ ഞാനത് അവിടെ വന്നപ്പോ ആൽബിച്ചേട്ടൻ, ഇനി ആൽബിച്ചേട്ടൻ എന്തെങ്കിലും വന്ന് പിണങ്ങിപ്പോയോ?
ആ മനസ്സിലായി.
അമ്മ സത്യം ഞാനിത് പറഞ്ഞത് എത്ര ആൾക്കാർ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല.
അതെ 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 അതെ. പക്ഷെ അങ്ങനെ പിണങ്ങി പോകുന്ന ഒരാളല്ല alby.
അല്ല, എനിക്കറിയില്ല ചേട്ടൻ.
ഓ
ആക്ച്വലി നമ്മൾ ഈ ബിഗ് ബോസിന് മുമ്പ് കണ്ടിട്ടുള്ളതിന് കുറേ ആൾക്കാർ ഹസ്ബൻഡും വൈഫും തമ്മിൽ പിന്നെ പിണങ്ങുന്നു, വീട്ടുകാർ തമ്മിൽ അടിയുണ്ടായി.
അതെ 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 അതെ
ഞാൻ പക്ഷേ പക്ഷെ ഞാൻ അപ്പോഴും എൻ്റെ കൂടെയുള്ള ആൾക്കാർ പോലും പറയണ എന്തറിയോ, അങ്ങനെ ഹസ്ബൻഡ് പിണങ്ങി പോകാൻ വേണ്ടി മാത്രം അപ്സര ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ
ഞാൻ പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ, അല്ലാതെ ഒരു കാരണമില്ലെന്ന്.
അതെ
അതും പോട്ടെ, അവിടെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. ഹെൽത്ത് ഇഷ്യൂസ് വന്നാൽ അവിടെ എനിക്കൊക്കെ അറിയാം അവ- നമ്മളെ അവിടെ എത്രത്തോളം എങ്ങനെയൊക്കെയാണ് നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നത് എങ്ങനെയാ അറിയാം.
അതെ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അതിൻ്റെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാൻ എനിക്ക് എന്നും വയ്യാണ്ടാകുമ്പോൾ എനിക്ക് ഡ്രിപ്പ് ഇട്ട് ആ, കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടാസ്ക് ചെയ്തേ പറ്റൂ.
അതെ
ഡോക്ടേഴ്സ് പറയണത് അവിടെ പോയി റെസ്റ്റ് എടുക്കുക, ഉറങ്ങണം വരെ ഉറങ്ങുക. പക്ഷെ ഇക്കയ്ക്കറിയാം ഇനി നമ്മൾ ചത്ത് കിടന്നാലും പകൽ സമയത്ത് ഉറങ്ങുക എന്നുള്ളത് ആ ഉറങ്ങാൻ പറ്റില്ല.
നടക്കൂലത്. പിന്നെ നമുക്കും ആ ഗെയിം സ്പിരിറ്റ് വരും നമ്മൾ. ആ അതെ അതെ
ഇതെല്ലാം എന്നെ ഒരു ഒരു പരിധി വരെ. പിന്നെ കൊ- അവിടുത്തെ സഹ ആൾ നമ്മുടെ കൂടെ വർക്ക് ഉള്ള കണ്ടസ്റ്റൻസ് നമ്മളോട് കാണിക്കുന്ന രീതികൾ, ഇതെല്ലാം എന്നെ ബാധിച്ചു.
കണ്ടസ്റ്റൻസ് ഒക്കെ. ഉം.
ബാധിച്ചില്ല എന്ന് പറഞ്ഞ് ഞാൻ അത്രയ്ക്ക് ഭയങ്കര എക്സ്ട്രാ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല ഞാൻ, ഒരു സ- അതായിട്ടുള്ള.
അതെ അതെ ബോൾഡ്. ആ ആ
അപ്പം എനിക്ക് എന്നെ അത് ബാധിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. ആ രണ്ടാഴ്ച എന്നെ ഭ- ഭീകരമായി ബാധിച്ചു.
ആ
പിന്നെ എൻ്റെ വീട്ടുകാർ വന്നപ്പോഴാണ് ഞാൻ അതൊന്ന് ആ അവർ ഓക്കെയാണ്.
ടാക്കിൾ ചെയ്തൊന്ന് ഓവർകം ചെയ്ത്
അപ്പം എനിക്ക് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാനല്ലായിരുന്നു എനിക്ക് പെട്ടെന്ന് ആ ആ ആക്റ്റീവ്.
കൂടുതലും നമ്മൾ ആക്റ്റീവ് ആവുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, ആൽബിച്ചേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ വീട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എനിക്ക് അതിനെക്കുറിച്ച് അറിയാനായിരുന്നു കൂടുതൽ ഞാൻ സമയം കണ്ടെത്തിയത്.
ആ അതെ അതെ അതെ. ആ
അതുകൊണ്ട് തന്നെ അതിനിടെ അവർ വന്നിട്ട് ക്ലൂ തരാനുള്ളൊരു അവസരം.
ഒരു മാനസിക നിലവാരം.
ആ
പിന്നെ ഞാനതിലൂടെ ഒന്ന് കൂട്ടിച്ചേർക്കട്ടെ, ഞങ്ങളുടെ സീസണിലാണ് ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നത്. മൂന്നാമത്തെ സീസണിൽ ഈ ആൾക്കാർ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഡ്രസ്സ് കൊണ്ടുവരുമായിരുന്നേ. അതായത് പിന്നെ പുറത്ത് നെഗറ്റീവ് അഭിപ്രായമാണെങ്കിൽ റെഡ് ഡ്രസ്സ് കൊടുത്തു വിടണം, പുറത്ത് നല്ല അഭിപ്രായമാണെങ്കിൽ ഗ്രീൻ ഡ്രസ്സ്. ഇത് ഞാൻ അതിനകത്തത് പറഞ്ഞില്ല.
ആ
പുറ ഞങ്ങളുടെ സീസണിൽ മിക്കവർക്കും ഡ്രസ്സ് വന്നില്ല. പിന്നെയും പിന്നെയും ഞങ്ങൾ മാറി തിരിഞ്ഞ് കേട്ടു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ സംഘാടകരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇക്ക ഇങ്ങനൊരു സംഗതി ഇതിനകത്തുണ്ടായി, ഒരാളുടേത് ഞങ്ങൾ പിടിച്ചു, ഇത് പറഞ്ഞു വെച്ചിട്ട് വരും, മോശമാണ് പുറത്തെങ്കിൽ കറുത്ത ഡ്രസ്സ് കൊടുത്തു വിടണം.
ഓ
ഇവരിത് ഷിഫ്റ്റ് ചെയ്യും. ഷിഫ്റ്റ് ചെയ്തിട്ടാണ് അതൊരു കണക്കിന് ഈ പറഞ്ഞ സംഘാടകരുടെ ഒരു ബ്രില്യൻസിയാണ്.
ശ- ആ
ശരി, പിന്നെയും നമ്മളിതിലേക്ക് വരുമ്പോൾ ഇപ്പം നമ്മളെ സ്നേഹം കൊണ്ട് ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡ് ആൽബിയെ പോലെ ഒരാൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
അയാളുടെ ഒരു ജെന്യുവൻ ക്യാരക്ടർ. അയാൾ എനിക്ക് നേരത്തെ അറിയാം അദ്ദേഹത്തെ, പക്ഷേ ഞങ്ങൾ സുഹൃത്തുക്കളല്ല, ഇതിലൂടെയാണ് കൂടുതൽ അറിയുന്നത്. പുള്ളി കുറച്ചുകൂടിയൊക്കെ ഒരു എക്സ്പ്ലോറിങ് ക്യാരക്ടറൊക്കെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര മോശമായൊരു ചർച്ചയ്ക്കും ട്രോളിനുമൊക്കെ കാരണമായിട്ടെന്ന് തോന്നിയോ?
ഇപ്പോ കാരണം ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിനോട് എനിക്കറിയില്ലല്ലോ ഇക്ക, നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യും, ആ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഒരു അറിവുമില്ല.
ആ അതെ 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 ഈ പുറത്തെന്ന് പറയുന്ന പോലെ അല്ല.
നമ്മൾ കാഴ്ചക്കാര്, ആ നമ്മൾ കാഴ്ചക്കാർ മാത്രമാണ്. എന്താ പിന്നെ പോയിട്ട് ഇറങ്ങുന്ന ഓരോ ആൾക്കാരും പറയുന്ന അഭിപ്രായം കേൾക്കുമ്പോൾ നമ്മൾ കാണുന്നത് മാത്രമല്ല, അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നൊരു ധാരണയോട് കൂടിയാണ് ഞാൻ പോകുന്നത്.
അതെ
അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞതെന്ന് വെച്ചാൽ, എന്ത് വന്നാലും കളഞ്ഞിട്ട് പോകരുത്, പിന്നെ സംഭവിക്കുക, കളഞ്ഞിട്ട് പോരും.
എന്തും സംഭവിക്കാം.
എനിക്കറിയില്ല ഞാൻ അവിടെ പോയി എന്താ ചെയ്യുന്നത്.
അതെ
കാരണം എനിക്ക് നമ്മളവിടെ ഒഴുക്കിനൊത്ത് പോവാന്നുള്ളതല്ലാണ്ട് ഒന്നും പ്ലാൻ ചെയ്ത് പോയൊരാളല്ല ഞാൻ. അപ്പം ഞാൻ ഞാനായിട്ട് തന്നെ അവിടെ നിൽക്കും.
അതെ.
ചിലപ്പോൾ അത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, എന്തായാലും എൻ്റെ ഒപ്പം നിൽക്കുക. രണ്ടാമത്തെ കാര്യം, എൻ്റെ വായ കൊണ്ടോ എൻ്റെ സംസാരം കൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ എന്തുണ്ടായാലും തിരിച്ചു വന്ന് ഞാൻ നേരിടും. അതുവരെ നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കാവൂ. ഒരാൾക്കും മറുപടി കൊടുക്കരുത്, ഒരാൾക്കും കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് ഒരു ഇൻ്റർവ്യൂ പോലും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
അതെ, മനസ്സിലായി മനസ്സിലായി.
കാരണം നമുക്ക് അറിയാൻ പറ്റില്ല, കാരണം ഞാൻ ചെയ്യുന്നത് എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്കറിയൂ.
അതെ അതെ അതെ
പക്ഷെ എന്നെക്കുറിച്ച് എൻ്റെ ഭർത്താവിനോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിലായിരിക്കും മറുപടി പറയുക.
അതെ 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 അതെ.
അപ്പം ഞാൻ ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ തന്നെ മറുപടി കൊടുക്കുന്നതാണല്ലോ നല്ലത്.
കറക്റ്റ് കറക്റ്റ്.
ആ ഒരൊറ്റ ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഞാൻ പറഞ്ഞത് കൊടുക്കരുത് മറു ഒന്നും.
ആ
പക്ഷേ എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തിനോട് സത്യം പറഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തു എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല.
അങ്ങനല്ല, നമ്മൾ കൊടുത്തു പോവും. പുള്ളിയോട് ചോദിച്ചാലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, ഇപ്പോൾ എൻ്റെ പിന്നെ വൈഫ് ഇതിനകത്ത് നിൽക്കുകയാണ്, ഞാൻ പുറത്ത് നിൽക്കുകയാണ്. ഒബ്വിയസ്ലി നമ്മുടെ സപ്പോർട്ട് നമ്മളിങ്ങനെ പറയും. അതുകൊണ്ട് ആൽബി നമുക്ക് ഇതിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ആൽബി പറഞ്ഞ ചില വാക്കുകൾ, വാചകങ്ങളൊക്കെ ഒരല്പം അതിര് വിട്ടുപോയി എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അതോ അത് അർഹതപ്പെട്ടതാണെന്ന് തോന്നുന്നു?
അല്ല ചേട്ടാ, ഒന്നാമത്തെ കാര്യം ഞാൻ എന്താ വെച്ചാൽ നമ്മളവിടെ പോയിട്ട് അങ്ങനെ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ഈ അഖിൽ ചേട്ടൻ പറഞ്ഞതിനെ കുറിച്ചാണല്ലോ.
അതെ,
അഖിൽ ചേട്ടൻ പറയുമ്പോൾ അഖിൽ ചേട്ടൻ ഇതുവരെ ആ പറഞ്ഞതിനൊരു വ്യക്തത പുതിയ അദ്ദേഹം തന്നെ വരു അദ്ദേഹം തന്നെ വരുത്തിയിട്ടില്ല.
ഇതുവരെയുമില്ല. അത് വരുത്തേണ്ട ആവശ്യമുണ്ട് താനും.
ആ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമുക്ക് അത്യാവശ്യം നിയമപരമായിട്ടൊക്കെ സ്ത്രീകൾക്കാണെങ്കിലും എല്ലാവർക്കും പരിരക്ഷ കൊടുക്കുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ,
അന്ന് അദ്ദേഹം അത് അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഒരു പക്ഷേ അവർക്കത് സംസാരിക്കാൻ പറ്റില്ലെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി നിയമപരമായിട്ട് അവരെ പരിരക്ഷ അല്ലെങ്കിൽ ഒരു സഹായം കൊടുക്കാമായിരുന്നു.
കൊടുക്കാമായിരുന്നു. ആ
അന്ന് അദ്ദേഹം അത് ചെയ്തില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വന്ന് അദ്ദേഹം ഇങ്ങനൊരു കാര്യം വലിയൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അതില്ല എന്ന് പറയാൻ എനിക്കോ ഇക്കോ ചേട്ടനോ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളാരും അത് അറിഞ്ഞ കാര്യങ്ങളല്ല.
പക്ഷെ ഞാനതില്ല എന്ന് സ്റ്റേറ്റ് ചെയ്തു കേട്ടോ.
ആ അല്ല, ഞാൻ പറയുന്നത് എനിക്ക് അങ്ങനൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ല.
ആ അതെ അതെ അതെ.
എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഞാൻ അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെയോ എൻ്റെ സീസണിലുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കോ, നമ്മളെല്ലാവരെയും നമ്മുടെ സ്വന്തം പെങ്ങളെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഇപ്പോഴും കുടുംബാംഗങ്ങളെ പോലെ കാണുന്നവരാണ്.
ആ
ഇവരുടെ എല്ലാവരെയും ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററിയും നമുക്കിപ്പോൾ നന്നായിട്ട് അറിയാം, വീട്ടുകാരെ അറിയാം.
അതെ,
അതിലാരും തന്നെ അത്തരത്തിലൊരു ഒരു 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 കാസ്റ്റിംഗ് കോച്ചിലൂടെയൊക്കെ വന്ന് ബിഗ് ബോസിൽ കയറിയതാണെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കാനുള്ള സാധ്യതകളുമില്ല.
എനിക്കുമില്ല. അതാണ് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞ എനിക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഓ
ഇക്ക പറയുന്ന പോലെ തന്നെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ സഹമത്സരാർത്ഥികളോ എൻ്റെ സുഹൃത്തുക്കളോ ആരും അത്തരം അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് എന്നോട് പറഞ്ഞിട്ടുമില്ല.
ഓ
അപ്പോൾ ഇപ്പം അഖിൽ എന്ന് പറയുന്ന അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
അതെന്തിനായിരിക്കും പറഞ്ഞേ? ആ ആ അല്ല, ഇവർ തമ്മിലൊരു സംസാരമൊക്കെ നടന്നല്ലോ.
നമുക്കതും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു സോഴ്സ് എന്തായിരുന്നു എന്നുള്ളത് അപ്സര അന്വേഷിച്ചില്ല.
എനിക്കറിയാം അഖിൽ ചേട്ടൻ ഇങ്ങനൊരു അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു. അതിന് ഓപ്പോസിറ്റ് ഇപ്പം സ്ത്രീകളെന്ന് പറയുമ്പോൾ ചിലപ്പം ഞാൻ ഇപ്പോഴും അതേ ആൽബി ചേട്ടൻ്റെ ഭാഗം നിന്ന് സംസാരിക്കുകയല്ല. ആൽബി ചേട്ടൻ അല്ലല്ല ഞാൻ പറഞ്ഞ അല്ല നമ്മളങ്ങനെ ഞാൻ അങ്ങനെ എൻ്റെ ഭർത്താവായതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല.
അല്ല, നിന്നാലും തെറ്റൊന്നുമില്ല. അതെ.
ഞാനിപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും അത്തരം ഒരു മറുപടി കൊടുക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന രീതിയിൽ ഞാൻ അവിടെ ഉണ്ട്.
ഞാനവിടെ ഉള്ളപ്പം ചിലപ്പോൾ ആർക്കെങ്കിലും അറിയാം, ഇപ്പം അദ്ദേഹത്തിന് എന്നെ അറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം, എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്കറിയാം. അപ്പം അദ്ദേഹത്തിന് അതുപോലൊരു ഫാമിലി ഉണ്ട്, അദ്ദേഹത്തിന് വേറെ സുഹൃത്തുക്കളുണ്ട്, നാട്ടുകാരുണ്ട്.
ഉം. കറക്റ്റ്.
ആരെങ്കിലും ഒരാളെങ്കിലും ആൽബി ഇങ്ങനൊരു കാര്യ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ചിലപ്പോൾ അങ്ങനെ ഒരു മറുപടി കൊടുത്തത്.
ഉം.
അതിന് പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു രീതിയുണ്ട്.
അതെ,
ഇപ്പം വീട്ടിൽ ഇരിക്കുന്ന അത് ആ
ഞാൻ ആ ഓഡിയോ ക്ലിപ്പ് കേട്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കറങ്ങി നടപ്പുണ്ടായിരുന്നല്ലോ. തീരെയും ഹെൽത്തി അല്ലാത്ത, അല്ലെ അഖിൽ മാരാരിൽ നിന്ന് തീരെ പ്രതീക്ഷിക്കാത്ത, അഖിലൊക്കെ നമ്മുടെ ഞാനൊക്കെ ഒരു ഇച്ചിരി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അദ്ദേഹം സംസാരിക്കാൻ പാടില്ലാത്തതെന്നുള്ളത് എനിക്ക് തോന്നിയ ഒരു ലാംഗ്വേജിലാണ് മിക്കവർക്കും കേട്ട മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നില്ല സത്യസന്ധമായിട്ട്.
ആ
കഴിഞ്ഞ ദിവസം മെനിഞ്ഞാന്നാണ് ഞാൻ അതിൻ്റെ പകുതി വരെ അവരൊരു തെറിവിളി എത്തുന്നവരെ ഞാൻ കേട്ടു.
ആ.
ഞങ്ങൾ കുറേ ആൾക്കാർ ഇരിക്കുന്ന സമയത്താണ് ഞാനത് കേൾക്കുന്നത്. ഇപ്പം ആൽബിച്ചേട്ടൻ ഞാൻ ഇറങ്ങിയതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഹസ്ബൻഡും ഒക്കെ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. അഖിൽ മാരാർ ഇങ്ങനൊരു പ്രസ്താവന പറഞ്ഞു, ഞാൻ അതിന് ഓപ്പോസിറ്റ് പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് ഞാൻ എന്തുകൊണ്ട് ഇറങ്ങി, എന്താ പറ്റിയേ, ഞാൻ അവിടെയാ, ഇതിലൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഇറങ്ങി. മനസ്സിലായി.
പക്ഷെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം എന്തോ ഒരു സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊരു സംസാരം വന്ന സമയത്ത് എനിക്കൊരാൾ ആ ഓഡിയോ കേൾപ്പിച്ചു തന്നു. ഞാൻ അപ്പോഴാണ് കേൾക്കുന്നത്.
ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ആൽബി ചേട്ടൻ അപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ആൽബി ചേട്ടൻ അപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ പറഞ്ഞു എന്ന് പറയുന്നില്ല.
അതെ.
നിങ്ങൾ ഈ സ്ഥാനത്ത് നിങ്ങളുടെ ഇന്ന ഇന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന് ചോദിച്ചു.
ഉം.
അത് ചോദിച്ച അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം.
ഉം.
അത് പറഞ്ഞു പോയി. തിരിച്ച് അഖിൽമാരാരും അതേ അതിൽ തന്നെയാണ് മറുപടി പറയുന്നത്.
അതെ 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 അതെ.
പിന്നെ അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ചൂടാ? തിരിച്ച് അദ്ദേഹവും ആൽബിച്ചേട്ടൻ്റെ ഭാര്യയെയും ആൽബിച്ചേട്ടൻ ആൽബി എന്ന് പറഞ്ഞ വ്യക്തിയുടെ അമ്മയെയും തന്നെയാണ് പറയുന്നത്. അപ്പോൾ അഖിൽമാരാർ പിന്നെ ഈ കിടന്ന് ഇത് കാണിക്കുന്നതിൽ എന്താണെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ഇപ്പം അഖിൽ അഖിൽമാരാരിൻ്റെ വീട്ടുകാരെ പറഞ്ഞതുപോലെ തന്നെയാണ് അഖിൽമാരാർ തിരിച്ചു പറഞ്ഞത്.
അല്ല, ഇതങ്ങ് തീർക്കണ്ടേ ഇതിങ്ങനെ ഇട്ട് കൊണ്ടുപോയാൽ?
അതെ, ഞാനതാ അതിൽ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിച്ചു അപ്സരയ്ക്ക് എന്താണ് പറയാനുള്ളത്. ഞാൻ എനിക്ക് ഞാൻ അതിൽ പറയാൻ ആളല്ല. കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ ഉണ്ടാ എൻ്റെ എൻ്റെ പ്രസൻസിലല്ല ഈ ഇഷ്യൂ ഉണ്ടാകുന്നത്.
ആ, അല്ല, ഇത് നടക്കുന്നത്. അതെ.
അതിൻ്റെ പേരിൽ അപ്സര പുറത്തായി എന്ന് പറയുന്നു. എനിക്കിപ്പോഴും അങ്ങനെ പറയുന്ന ആൾക്കാരോട് പുച്ഛമാണ് തോന്നുന്നത്.
ഉം.
കാരണം ഞാൻ എൻ്റെ എൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടി പോരാ, അത് എന്തോ ആയിക്കോട്ടെ, ചിലപ്പം bigg boss ആണെങ്കിലും എവിടെയാണെങ്കിലും ഞാനൊരു പെൺകുട്ടിയാണ്.
അതെ അതെ അതെ.
എൻ്റെ കുടുംബത്തിന് വേണ്ടി അവിടെ നാളെ അവിടെ പോയി എനിക്ക് നേരെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ കാറിൽ വന്ന് സിനിമക്കാർ കൊണ്ടുപോകുന്നൊരു ധാരണയോടല്ല ഞാൻ പോയത്.
അല്ല, അങ്ങനെ ആരെയും കൊണ്ടുപോയിട്ടുമില്ല ഇതുവരെ.
ആ അല്ല, അങ്ങനെ ഒരു ധാരണയോടല്ല ചേട്ടാ ഞാൻ പോയത്.
ഏ ഏ
കാരണം എനിക്കെന്ന് പറഞ്ഞാൽ അവിടെ പോകുമ്പോൾ എനിക്ക് അത്യാവശ്യം പൈസ കിട്ടും, എനിക്ക് അതുകൊണ്ട് കുറേ ബാധ്യതകളുണ്ട്, എനിക്കത് തീർക്കണം.
തീർന്നോ?
പൈസ വന്നില്ലല്ലോ, തീർക്കണം. അല്ലെങ്കിൽ എനിക്ക് ഇതുകൊണ്ട് എനിക്ക് അവസരങ്ങൾ വേറെ ഉണ്ടാവണം, ഭാവിയിൽ ഉണ്ടാവണം.
ഏ, മനസ്സിലായി.
അല്ലെങ്കിൽ എന്നെക്കുറിച്ചുണ്ടായ പൊതുസമൂഹത്തിന് ചിലപ്പോൾ എന്തെങ്കിലും ഞാൻ കഥാപാത്രങ്ങളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയോ എനിക്കെതിരെ അറ്റാക്കുകൾ, അപ്സര ഇങ്ങനെയാണെന്ന് ഒരു ഒരു ഞാൻ എൻ്റെ സ്വഭാവവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു ക്യാരക്ടറുമായി എന്നെ പ്രതിഷ്ഠിപ്പിച്ച് അത് മാറ്റണം.
ഉം.
ശരിക്കും ഞാൻ എന്താണെന്ന് എനിക്ക് ആൾക്കാരുടെ അടുത്ത് പ്രൂവ് ചെയ്യണം. എനിക്ക് കുറേ ടാലൻറ്റുകളുണ്ട്. ഞാനിത് വന്നിട്ട് ഇൻ്റർവ്യൂവിൽ ഞാൻ പറയണേ, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, പാട്ട് പാടാനറിയാം, അഭിനയിക്കാൻ അറിയാമെന്ന് പറയുന്നതല്ലാതെ എനിക്ക് ചെയ്ത് കാണിക്കണം.
ഉം. അതെ.
ഇത്ര കുറേ ആഗ്രഹങ്ങളുമായിട്ട് പോയൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അവിടെ പോയിട്ട് എനിക്കൊരൊറ്റ ലാസ്റ്റ് ഫൈനലിൽ ഒരൊറ്റ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പോകുന്നത് കൊച്ചിയിൽ വെച്ചിട്ട്.
അന്ന് ഞാൻ അവർക്ക് കൊടുത്തൊരൊറ്റ മറുപടിയാണ്, എനിക്ക് നിങ്ങളൊരു അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തന്ന ഒരിക്കലും മടിയനായ ഒരു കണ്ടസ്റ്റൻ്റ് ആണ് നിങ്ങൾ ഒരിക്കലും പറയേണ്ടി വരില്ലെന്ന്. അത് പ്രൂവ് ചെയ്യാൻ ഞാൻ അങ്ങേയറ്റം നിന്നൊരു വിശ്വ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. അതെ. ആ
അങ്ങനെ നിന്നൊരു എന്നെ ഈ എൻ പുറത്ത് നിന്ന ആൾക്കാർ പറഞ്ഞതിൻ്റെ പേരിൽ ഔട്ടാക്കി എന്ന് പറയുമ്പോൾ എനിക്കത്
അപ്സര ചോദിച്ചില്ല അത് ഇതിൻ്റെ അധികാരികളോട് അധികൃതരോട് അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചില്ല?
ഞാൻ ചോദിച്ചു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് തരുന്നൊരു മറുപടി, അപ്സര നമുക്ക് വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമേ,
ഈ വോട്ടിങ്ങിൽ അപ്സരയ്ക്ക് വിശ്വാസമുണ്ടോ?
ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം ജെന്യുവനായിട്ടുള്ള രീതിയിലല്ല വോട്ടിംഗ് നടക്കുന്നതെന്ന് മനസ്സിലായി. അതിൽ അല്ല ചേട്ടാ, നൂറ് ശതമാനം ഉറപ്പാണ്.
അല്ല, അതേ അഭിപ്രായക്കാരനാണ് ഞാൻ, അതുകൊണ്ട് ചോദിച്ചാൽ ഞാൻ അതൊരു ആ
കാരണം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അതിന് അതിനകത്ത് നിന്ന ആൾക്കാർ പോലും, കാരണം ഇതിന് മുമ്പ് വന്നപ്പോൾ നമുക്കൊരു ഒരു ഒരു രാജാവുണ്ടായിരുന്നു എല്ലാ സീസണിലും.
അതെ അതെ
ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു എപ്പിസോഡ് കുറച്ചൊരു എപ്പിസോഡുകൾ കഴിയുമ്പോഴത്തേക്കും ഒന്ന് ലീഡ് ചെയ്ത് പോകുന്നൊരു രാജാവ്, അതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വില്ലൻ.
കറക്റ്റ് കറക്റ്റ് ഒരു വില്ലൻ.
ഈ സീസണിൽ അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നില്ല.
ആ
എല്ലാവരും അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ചില ആൾക്കാർ അവിടെ തന്നെ ഞങ്ങളിടയിൽ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിവിടെ എന്ത് കളിച്ചിട്ടും കാര്യമില്ല, പുറത്താണ് ഇതിൻ്റെ ഗെയിം. അപ്പം നമ്മ നമ്മളെന്താ വിചാരിക്കണേ, ഓ ആരാധകർ അതിനെക്കുറിച്ചായിരിക്കും പറയുന്നത്, നിങ്ങൾ പറയുന്ന പോലെ ആരാധകർ നമുക്കുണ്ടായിക്കൂടെ.
കൺഫ്യൂസ്ഡ് ആവും നമ്മൾ.
പക്ഷെ പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ പറഞ്ഞ വ്യക്തികൾ പുറത്ത് ആരാധകരെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയതെന്ന്.
പി ആർ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് മറ്റതൊന്നുകൂടി ഒന്ന് എനിക്ക് തോന്നുന്നു ഇത് തീരണം.
ആ
കാരണം ഞാനീ പറയുന്നത് എന്തെങ്കിലും ഒരു വൈറൽ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലാണ്ട് ഞാൻ പറയുകയാണ്. അതായത് ഇതിങ്ങനെ എഴുതി പോയെന്ന് വെച്ചോളൂ. ഇപ്പോൾ അഖിൽമാരാർ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ആൽബി തിരിച്ചങ്ങോട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, അവർ അപ്സര ഇതിനകത്ത് ഇടപെടുന്നില്ല, പിന്നെ അവർ തമ്മിൽ പിന്നെയും അങ്ങോട്ട് പറയുന്നത് ആരെയാണ്? നിങ്ങളെ തന്നെയാണ്. അപ്പോൾ ഇതങ്ങ് അവസാനിപ്പിക്കാൻ പറ്റിയൊരു അവസരം കിട്ടുകയാണ് എങ്കിൽ അതങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു ചിന്ത. ചിലപ്പോൾ അത് എൻ്റെ തെറ്റാവാം, ഞാനങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഇത് എത്രയും പെട്ടെന്ന് അങ്ങ് തീരണം എന്നുള്ളത്. അപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആൽബിയോടും, ആൽബി ഇന്നിപ്പോൾ ഇവിടെ ഇല്ല, കൊണ്ടുവന്നിട്ടുമില്ല, നേരിട്ട് കണ്ടിട്ട് ഞാനിത് പറഞ്ഞേനെ, ആൽബിയോടും അഖിലിനോടും ഈ പറഞ്ഞ പോലെ ഇത് പരസ്പരം നമ്മൾ ഈ കുടുംബങ്ങളെ പറഞ്ഞുള്ള കളിയാണ്, ഇതങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്സരയ്ക്ക് എന്താ പറയാനുള്ളത് അഖിലിനോട്?
സെയിം ഇത് തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അറിവ് കൊണ്ട് പറഞ്ഞതായിരിക്കാം. അഖിൽ ചേട്ടൻ, എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിവില്ല, കാരണം എനിക്ക് അത്ര അനുഭവം ഉണ്ടായിട്ടില്ല.
അതെ,
ഇപ്പൊ ആൽബി ചേട്ടനെ സംബന്ധിച്ചുള്ള പൊതുവായിട്ടൊരു സ്ത്രീകളെന്ന് പറയുമ്പോൾ അതിലുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന രീതിയിൽ അദ്ദേഹം റിയാക്ട് ചെയ്തു.
കറക്റ്റ് കറക്റ്റ്,
ഇപ്പൊ അദ്ദേഹം ഇപ്പം എനിക്ക് തോന്നുന്നു അഖിൽ ചേട്ടനെ വേദനിപ്പിച്ചത് ആൽബി ചേട്ടന്റെ ഭാഷയായിരിക്കാം.
അതെ
അത് വേദനിപ്പിച്ചെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഞാനത് ഇപ്പോഴും പറയുന്നു, ആ ഭാഷ, അത് ഉപയോഗിച്ച രീതി, വീട്ടുകാരെ പറഞ്ഞ രീതിയൊക്കെ തെറ്റ് തന്നെയാണ്.
ആ
ഇനി എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ് എനിക്ക് എല്ലാ കാര്യങ്ങളും ന്യായീകരിക്കാൻ പറ്റില്ല, തെറ്റ് തന്നെയാണ്.
അതെ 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 അതെ
പക്ഷെ സംഭവിച്ചു പോയി. അത് വീണ്ടും തിരിച്ച് അഖിൽ ചേട്ടനെ ആൽബി ചേട്ടനെ പറയുക, ആൽബി ചേട്ടൻ്റെ ഭാര്യ എന്ന രീതിയിൽ എന്നെ പറയുക, ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയാണ് ഞാൻ, എന്നെ പറയുക, അല്ലെങ്കിൽ ആൽബി ചേട്ടൻ്റെ അമ്മയെ പറയുക, അത് വയസ്സായ ഒരു അമ്മയാണ്, ആരും ആയിക്കോ, ആ അഖിൽ ചേട്ടൻ്റെ ഭാര്യയും മക്കളും അമ്മയും ഒന്നും ഇതറിയാത്ത നിങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നം അത് എന്തിൻ്റെ പേരിലായാലും നീട്ടിക്കൊണ്ട് പോകും തോറും ഇത് കേൾക്കുന്ന വീട്ടുകാർ, ഇപ്പം എൻ്റെ അമ്മ എൻ്റെ അമ്മ ഈ പറയുന്ന പോലെ എന്നെ പറയുമ്പോൾ എത്രയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് സങ്കടം വരും.
അതെ. അഖിലിൻ്റെ ഭാര്യയും ഇതിനകത്തൊന്നും അറിയാത്ത ഒരാളാണ്, ഒക്കെ ഉള്ളതാണ്. അതെ, ആ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും നമ്മുടെ
ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ വേദനിക്കുന്നത് ഇവരോ ഇവരെ സ്നേഹിക്കുകയും ഇവരൊപ്പം നിൽക്കുന്ന ഇതൊന്നും അറിയാത്ത നിരപരാധികളായ ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാർ. അപ്പം ഇതങ്ങ് അവസാനിപ്പിക്കുന്ന രണ്ടു പേർക്കും ഞാൻ എൻ്റെ ഭർത്താവായ ആൽബി ചേട്ടനോടും പറയുന്നതും പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി പറയുന്നതും അഖിൽ ചേട്ടനോട് പറയുന്നതും, അല്ലെ അഖിൽ ചേട്ടൻ നേരിട്ടല്ലെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്ന വ്യക്തികളോടൊക്കെ പറയുന്നത് ഇതങ്ങ് അവസാനിപ്പിക്കുക.
ആ. ഉം.
കാരണം വലിയ
ആ. അത് അതാണ് അതിൻ്റെ ഒരു രീതി. ഇതങ്ങ് അവസാനം കുറേ പേര് ഈ പറഞ്ഞ പോലെ അനാവശ്യമായിട്ടൊരു നെഗറ്റീവ് ടോക്കിലേക്ക് പോകുന്നത് നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോഴേ നമ്മളത് അറിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അതിലൂടെ കടന്നു വന്നത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇത് നല്ലതല്ലേ.